ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഗിരീഷ് അങ്ങാടിപ്പുറം. അപ്പോൾ ഞാൻ സൽമാൻ്റെ പുതിയ അപ്ഡേഷൻ വീഡിയോ എടുക്കാനാണ് വന്നിട്ടുള്ളത്. സ്ഥലം അരീക്കോട് മാങ്കടവ്. അപ്പോൾ നമ്മൾ ഇത് എത്രാമത്തെ വീഡിയോ എന്നറിയില്ല, ഒരുപാട് അപ്ഡേഷൻ വീഡിയോ ഇവിടെ എടുത്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് വെറൈറ്റി ഒരു അപ്ഡേഷനാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ബാക്കിൽ വലിയ പണിപ്പുരയിലാണ് നമ്മളെ തായ്ലാൻഡ് ആ ഒരു അതേ ഒരു ഇതിൽ ഇവിടെ guppy fam ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ കാണുന്നത് ബേസിനിൽ ഇപ്പോൾ ആണ് പുതിയ അപ്ഡേഷൻ. അപ്പോൾ എന്തൊക്കെ സൽമാനെ വിശേഷം?
നല്ല ഉഷാറായിട്ട് പോകുന്നു.
അപ്പോൾ പുതിയ വലിയ വലിയ അപ്ഡേഷൻ വന്നുകൊണ്ടിരിക്കുക അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മളൊരു ഇന്ത്യയിൽ തന്നെ നമ്പർ 1 ഫാം ആവണം എന്നുള്ള ലക്ഷ്യം ഇൻഷാ അല്ലാ അതിലുണ്ട്.
അതെ, ആവണത് അതാണ് അന്ന് പറഞ്ഞിരുന്നു.
അപ്പം തീർച്ചയായിട്ടും ആ രീതിയിലുള്ള വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്.
അപ്പോൾ അതെ അതെ, നമ്മൾ അന്ന് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പുതിയ പുതിയ അപ്ഡേഷൻ വരുന്നു. അപ്പോൾ അത് വലിയ വമ്പൻ അപ്ഡേഷനായി പോയി. അപ്പോൾ തൊട്ട് ബാക്കിൽ കാണുന്നത് സിമെൻറ്റ് ടാങ്ക്, അതിൻ്റെ മുകളിൽ കാണുന്നത് ബേസിനിൽ. അപ്പോൾ എത്ര വെറൈറ്റി ഇപ്പോൾ ഗപ്പീസായി? ഇപ്പോൾ 50-ന് മുകളിലുണ്ട്.
ഇപ്പം ഏകദേശം 50-ന് മുകളിൽ വെറൈറ്റീസ് ഓഫ് ഗപ്പീസ് ഉണ്ട് നമ്മളടുത്ത്.
നമുക്ക് കാണിക്കാനുള്ള ഇപ്പോൾ കൊടുക്കാനും 30 വെറൈറ്റി അവൈലബിൾ ആയി.
ഏകദേശം 30ഓളം വെറൈറ്റീസ് അവൈലബിൾ ആയിരുന്നു സെയിലിൽ.
അപ്പോൾ അതും നമുക്ക് നോക്കാം, പുതിയ അപ്ഡേഷൻ എന്തൊക്കെയാണെന്ന് നോക്കി നോക്കാം. അപ്പോൾ സൽമാൻ ഇപ്പോൾ ഇതാണ് പുതിയ സെറ്റാക്കിയതല്ലേ?
ഇതിപ്പോൾ ചെയ്തിട്ടുള്ളതാണ്.
ആ ആ
ഏകദേശം ഇവിടെ ഒരു 22ഓളം ടാങ്കാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ട് ടാങ്കുകൾ.
സിമെൻറ്റിൻ്റെ ടാങ്ക് അല്ലേ?
അതെ അതെ.
ഓ, തായ്ലാൻഡത്തെ സെറ്റപ്പ്, തായ്ലാൻഡ് ആ ഒരു രീതി അല്ലേ?
ഇതിനെല്ലാം ഓവർഫ്ലോ, എല്ലാത്തിനും ഓവർഫ്ലോ ക്ലീനിങ്, ഡ്രെയിനേജ് എല്ലാം കണക്ഷൻ കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ആ ഓ ഓ
ഇനി ഇതേ സെയിം സിസ്റ്റം നമ്മൾ ഇവിടെ വർക്ക് നമുക്ക് അപ്ഡേഷൻ കാണിക്കാതെ ഏകദേശം 44ഓളം ടാങ്ക്, ഇതിനേക്കാളും വലുതായിട്ടുള്ള 44ഓളം ടാങ്കുകൾ ചെയ്യുന്നത്.
അവിടെ ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കണത് അല്ലേ? ആ ആ 44 ടാങ്ക്, ഇതൊക്കെ വലിയ ടാങ്ക്. ഓ
അത് ചെയ്യുന്നത് വീഡിയോ നമുക്ക് കാണിക്കാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയ ഫാം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഉപകാരപ്രദമായിരിക്കും അത്.
അതെ. ആ
കാരണം ആ ഒരു രീതിയിലാണ്, വ്യത്യാസമായ രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇതൊക്കെ നമ്മൾ ഹോളോ ബ്രിക്സ് വെച്ചിട്ടായിരുന്നു ചെയ്തത്.
ആ ആ
ഇനി അവിടെ ചെയ്യുന്നത് അതുപോലെയല്ല, വേറെ ഒന്നുകൂടി ഫാസ്റ്റായിട്ട് വർക്കും കാര്യങ്ങളൊക്കെ നീങ്ങുന്ന ഒന്നുകൂടി ഉറപ്പുള്ള മെത്തേഡിലാണ് അവിടെ ചെയ്യുന്നത്.
ആ ഓ ഓ അത് നമുക്ക് വേറെ വീട്.
അതൊന്ന് നമുക്ക് കണ്ടു നോക്കാം.
അപ്പോൾ ഇതൊക്കെ ബ്രീഡിങ് കേജുകളല്ലേ?
അതെ,
ആ, നമ്മൾ എന്താ ഇത് എന്ത് ബ്രീഡിങ് കേജാണ് നെറ്റാണ്?
ഇത് പേഴ്സ്നെറ്റ് വെച്ചിട്ടാണ്.
ആ, പേഴ്സണായിട്ടല്ലേ? ആ ആ ഓ, ഇത്രയും ബ്രൂഡ് അവിടെ കീപ്പ് ചെയ്തല്ലേ?
അതെ, നമ്മൾ
നമ്മൾ അൽബിനോ കോയിൻ്റെ 4 സെക്ഷൻ ആക്കിയിട്ടല്ലേ?
ആൽബിനോ കോഴിയാണ് ഇതെല്ലാം.
ഓ, കുഞ്ഞുങ്ങൾ പുറത്തേക്ക് കളക്ട് ചെയ്യണം.
നമ്മളിതിൽ കുഞ്ഞുങ്ങളെ അതിൽ നിന്ന് കളക്ട് ചെയ്യാണ് ചെയ്യാറ്.
ഓ ഓ
ഇതപ്പോൾ പുറത്ത് നല്ലോണം ഉണ്ട് കുഞ്ഞുങ്ങൾ. ഇത് തന്നെ ഇപ്പം പാരൻ്റെ പുറത്ത് ചാടിയതാണ്.
ഓ ആ അതെ അതെ അതെ.
പക്ഷേ
ഈ കുഞ്ഞുങ്ങളെ നമ്മൾ എവിടേക്കാണ് കൊണ്ടുപോയി?
നമ്മൾ വേറെ ഗ്രോ ഔട്ട് സെക്ഷൻ ഉണ്ട്, അതിലേക്ക് ഇടും.
അതെ, കൊണ്ടുപോകും. ഈ ബേസിലൊക്കെ ഇപ്പോൾ എന്താ ഉദ്ദേശിച്ചത്?
ബേസിലൊക്കെ സിംഗിളായിട്ട് ബ്രീഡിങ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാത്തിലും ഓരോ കേജ് ഇട്ടിട്ട്
ആ ആ ആ ഓ, കുറച്ച് ഫ്രീ സ്പേസ് കിട്ടുമല്ലേ അങ്ങനെ ചെയ്യുമ്പോൾ? ആ ആ ഓ,
കൂടുതലായിട്ടും സിംഗിൾ കേജ് ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് കുഞ്ഞുങ്ങളെ കളക്ട് ചെയ്യാൻ പറ്റും.
കളക്ട് ചെയ്യാൻ പറ്റും. ഓ അങ്ങനെയുണ്ട് ഇത് അല്ലേ?
ആ ഒരു രീതിക്ക്.
ആ ആ ഓ ഓക്കെ.
അതെ അതെ,
ആ, ഓരോന്നിലും 4 ഒക്കെ ബ്രീഡിങ് കേജുകളുണ്ട്.
എല്ലാത്തിലും ഉണ്ട്.
ആ ആ
കാരണം നമുക്ക് നമ്മളെ ആ രീതിക്ക് പ്രൊഡക്ഷൻ എല്ലാം നമ്മൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും സ്റ്റോക്കും കാര്യങ്ങളും ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ നല്ല ക്വാളിറ്റിയിൽ തന്നെ ബ്രീഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്.
ആ ചെയ്തിട്ടുള്ളത്. ഓക്കെ
നമ്മൾ സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ ബ്രീഡിങ് കേജിലിടും പാരൻസിനെ.
Okay okay.
ആ സൽമാനെ, നമുക്ക് ഏകദേശം ഒരു 30 റേറ്റ് ഉണ്ടെന്നല്ലേ പറഞ്ഞത്? നമുക്കത് ഓരോന്നെടുത്ത് നോക്കാം.
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെ പ്രൈസ് റേഞ്ച് ഇപ്പോൾ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം?
നമ്മളിത് 150 തൊട്ട് 250 രൂപയുടെ ഇടയിലാണ് കൂടുതലും വെറൈറ്റീസ് വരുന്നത്.
ഓ,
പിന്നെ കുറച്ച് എക്സോട്ടിക് വെറൈറ്റീസ് ഒരു 350 400 റേഞ്ചിലും വരുന്നുണ്ട്.
റേഞ്ചിൽ വരും. ഓ, അപ്പോൾ നമ്മൾ ഇൻഡിവിജ്വലായിട്ട് ഓരോന്നിനും പ്രൈസ് പറയണില്ല.
തീർച്ചയായും
അപ്പോൾ അത് ആവശ്യമുള്ളവർ
ആവശ്യമുള്ളവർ നമ്മളുടെ വാട്സപ്പിൽ 8667377338 വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ അവൈലബിൾ ആയിട്ട് എല്ലാത്തിൻ്റെയും ഫോട്ടോയും പ്രൈസും വീഡിയോസും ഒക്കെ അയച്ചു തരുന്നതായിരിക്കും.
ആ ഓക്കെ. അപ്പോൾ സ്ഥലം പറഞ്ഞിട്ടില്ല, 150 രൂപ മുതൽ മുകൾക്ക് ഗപ്പി ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഏകദേശം 400 രൂപയോളം വിലയുള്ള ഗപ്പികളും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വില അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോ ഗപ്പികൾ നോക്കാം.
തീർച്ചയായിട്ടും കാണാം.
അടുത്തത് നമ്മൾ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള അതാണ് തുടങ്ങുന്നത്, എവർഗ്രീൻ എന്ന് പറയുന്നത് പ്ലാറ്റിനം റെഡ് അല്ലേ?
ആ, എവർഗ്രീൻ, എവർഗ്രീൻ. ആ അതെ,
ഓ, ഇത് നല്ല പ്ലാറ്റിനം ഫില്ലായിട്ടുണ്ടല്ലോ.
ഫില്ലായിട്ട് ഇത് നല്ല ഫില്ലാവുന്നതും അതുപോലെ നല്ല ഇയറും വരുന്നൊരു ലൈനേജാണ്.
ആ, ഇപ്പോൾ ഈ ടാങ്കിൽ ഫീമെയിൽ കുറച്ചുള്ളൂ ഉണ്ട്.
അല്ല, ഫീമെയിൽ ഉണ്ട്, നല്ലോണം ഉണ്ട്. ഇത് നമ്മൾ സെലക്ട് ചെയ്തിട്ട് ഇട്ടതാണ്.
ആ ആ ആ അതെ. ഓ,
ക്വാളിറ്റി ഉള്ളത് മാത്രം സെലക്ട് ചെയ്തിട്ട് ഇട്ടിട്ടുള്ളതാണ്.
ഇട്ടിട്ടുള്ളത്. ഓ ഓ ഓക്കെ ഓക്കെ
അതുകൊണ്ട് കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. മേറ്റിങ്ങും കാര്യങ്ങളും ആവും. കുഞ്ഞ് ഇപ്പോൾ എടുക്കുന്നവർക്ക് ചിലവരൊക്കെ എടുക്കുമ്പം ബ്രീഡ് ആവാറായത് ചോദിക്കും. അപ്പം നമ്മൾ ഈ ചില വെറൈറ്റീസ് സെപ്പറേറ്റ് ആക്കി ഇട്ടിട്ടുണ്ടെങ്കിൽ ബ്രീഡ് ആവാറായത് നമുക്ക് കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ ഈ കൂടുതലുള്ള വെറൈറ്റീസ് നമ്മൾ എന്ത് ചെയ്യും, നല്ല സെലക്ട് ചെയ്തിട്ട് നല്ല ക്വാളിറ്റി ഉള്ളത് ഒരുമിച്ച് ഇട്ടതാണിത്.
ഓക്കെ. ആ ഓക്കെ. ആ, അടിപൊളിയായിട്ടുള്ളത്.
ആ, ഇത് crown tail, white tuxedo crown tail.
crown tail. ആ, ഫീമെയിലും വരും മെയിലും വരും.
അതെ അതെ, ഇതിൻ്റെ ആ ഒരു നാര് നാര് പോലത്തെ വാലാണ് ഇതിൻ്റെ ഹൈലൈറ്റ്.
ഓ അതെ അതെ. ഓ, ഇത് കുറച്ചും കൂടി നാരായിട്ട് തോന്നുന്നു കണ്ടിട്ടല്ലേ? ആ
ക്രൗൺ ടൈൽ തന്നെ നമ്മളടുത്ത് രണ്ട് വിധമുണ്ട്. ഒന്ന് ഇത് വൈറ്റ് ടെക്സിഡോൻ്റെത്, പിന്നെ
അതെ. ആ, വൈറ്റ് ഹൗസിൽ ക്രൗൺ ടൈൽ വരുന്നുണ്ട്.
ആ ഇതാണ് ഇത് വൈറ്റ് ടെക്സിഡോൻ്റെ ക്രൗൺ ടൈൽ.
ഇത് വൈറ്റ് ഹൗസിൽ. ഓ ഓ പിന്നെ ഏതാ ക്രൗൺ ടൈൽ
ക്രൗൺ ടൈൽ വേറെ നമ്മളതിൽ യെല്ലോ ഒരു വേറൊരു കളറൂടെയും വരുന്നുണ്ട്.
വരുന്നുണ്ട്? ആ ഓ
ഇപ്പം അത് സ്റ്റോക്ക് കമ്മിയാണ്, അതുകൊണ്ട് നമ്മൾ കാണിക്കുന്നില്ല.
ഓ, ഇത് വെറൈറ്റി പുതിയ വെറൈറ്റി ആണോ ഇത്?
ആ, ഇത് പുതിയതാണ്. ഇത് നമ്മളെ ബ്രൂഡ് സ്റ്റോക്കാണ് കാണിക്കുന്നത്.
അതെ. ആ ഓ, ഗ്രീൻ ഡ്രാഗൺ ഡംബോയർ.
ഗ്രീൻ ഡ്രാഗൺ ഡംബോയർ. ഡംബോയർ നല്ലൊരു ആയി വരുന്നുണ്ട്, കൊടുക്കാറാവുന്നുണ്ട്.
ഓ ഓ ആ, കുഞ്ഞുങ്ങളായപ്പോൾ ഇന്ന് ആയി വരുന്നുള്ളൂ. ഓ ഓ, ഇത് പുതിയ സ്ട്രെയിൻ ആവും ഇപ്പോൾ അതല്ലേ?
പുതിയ സ്ട്രെയിനാണ്. അതെ അതെ
ഓ ഓ, ഇയർ ഉള്ളതെല്ലാം കൂടി അല്ലേ?
അതെ അതെ, നമ്മളതിൽ എക്സോട്ടിക് ആയി വരുന്നതിൽ പെട്ട ഒരു സ്ട്രെയിനാണ് ഇത്.
ചെയ്യാം. ഓക്കെ.
ഇത് പുതിയ വെറൈറ്റിയാണ്, ബ്ലോണ്ട് യെല്ലോ മൊസൈക്ക് എന്ന് പറഞ്ഞ.
ആ, ബ്ലോണ്ട് എല്ലാം മൊസൈക്ക് അടിപൊളിയായിട്ടുണ്ടല്ലോ.
ആ, കാണാൻ നല്ല ഭംഗിയുണ്ട്.
പുതിയ ലൈനേജ് ആവും അല്ലേ?
പുതിയ വെറൈറ്റിയാണ്, അധികം ഉണ്ടാവില്ല നമ്മുടെ അടുത്ത്, മാർക്കറ്റിൽ അധികം ആരുടെ അടുത്തും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല അല്ലേ? ഉണ്ടാവില്ല. ഓ ഓ, അപ്പോൾ ഇത് എന്നാക്കി കൊടുക്കാനാവും. അപ്പോൾ നമുക്കത് ഇറങ്ങിയിട്ടുണ്ട്, ഇത് റെഡി ആവും അല്ലേ?
നമുക്കിപ്പോൾ കുഞ്ഞുങ്ങൾ ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട്. ഒരു 1-1.5 മാസം കൊണ്ട് റെഡി ആവും, കൊടുക്കാറാവും.
ഓക്കെ.
ഇത് നല്ലൊരു പുതിയ വെറൈറ്റിയാണ്, HB red കോളിഡോർസൽ. പുതിയ ലൈനേജാണ്. നല്ല എന്താ പറയുക, നമ്മൾ ഒരുപാട് തവണ ട്രൈ ചെയ്തിട്ട് ഇപ്പോഴാണ് സക്സസ് ആയിട്ട് നല്ല രീതിയിൽ നമ്മളടുത്ത് നല്ല രീതിയിൽ കൊടുക്കാനായി വരുന്നത്. നല്ല എനിക്കിഷ്ടപ്പെട്ടൊരു വെറൈറ്റിയാണ് HB red കോളിഡോർസൽ.
പിന്നെ നമ്മളെ ഫുൾ റെഡ് അല്ലേ?
റെഡ്, <laughs> അതെ, ആൽബിനോ ഫുൾ റെഡ്.
ആ, അതെ അതെ. എപ്പോഴും ആളുകൾ ചോദിച്ചു വരുന്ന ഐറ്റം.
അതെ അതെ, ഇത് നല്ല പുതിയൊരു ലൈനേജാണ്.
ആ,
നല്ല ബോഡി തിക്കൊക്കെ വരുന്ന ഒരു ഐറ്റമാണിത്.
അത് ഫീമെയിൽ നല്ല സൈസായി തോന്നുന്നു അല്ലേ?
ആ അതെ അതെ, നല്ല പിന്നെ വാലിൻ്റെ വലുപ്പം ഡെൽറ്റ നല്ല വലുതായിട്ട് വരുന്ന ഒരു ലൈനേജാണ്.
ഫീമെയിലും മെയിലും അതെ വരുന്ന റേറ്റാണ്. ഓക്കെ, ഇവിടെ അത്യാവശ്യം ചെയ്യുന്നുണ്ട് ഇപ്പോൾ, അത് നമ്മൾ ചെയ്യുന്നുണ്ട്.
അതെ, അത് നല്ലോണം ഉണ്ട്, കൊടുക്കാനുണ്ട്, നല്ലോണം ഉണ്ട്.
ഓക്കെ ഓക്കെ. ഇത് ഏതൊരു കൊയ്യായി പുതിയ വെറൈറ്റിയാണ്?
ആ, ഇത് ഷോർട്ട് ബോഡിയാണ്, ബ്ലോണ്ട് കോയ് ഷോർട്ട് ബോഡി എന്ന് പറയും.
ആ, ബ്ലോണ്ട് കൊയ്. ആ ആ ആ
ബ്ലോണ്ടെ കോയ് ഷോർട്ട് ബോഡി. ഇതിൻ്റെ പ്രത്യേകത ചെറുതായിരിക്കും, നല്ല വലിപ്പമുള്ള ഗപ്പിയാണെങ്കിലും ചെറുതായിരിക്കും, ഷോർട്ടായിരിക്കും.
ആ ഓക്കെ ഓക്കെ.
പിന്നെ ക്യാപ്പ് നല്ല പെർസെൻറ്റേജ്
ക്യാപ്പ് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. അതെ അതെ, 95%. എന്നാൽ വളരെ കുറവാണ് ക്യാപ്പ് വരാതെ വരുന്നത്. നല്ല ക്യാപ്പ് വരും, പക്ഷേ കുറച്ച് ഏജ് ആയി കഴിഞ്ഞാലാണ് നല്ലോണം ക്യാപ്പ് വരിക.
കുറേ ഉണ്ടല്ലോ അൽബിനോ കോയി.
തീർച്ചയായിട്ടും.
ഓ ഓ
ഇത് നമ്മൾ നല്ലോണം ചെയ്യുന്നുണ്ട്. നമ്മൾ ആദ്യം തുടക്കത്തിൽ ബ്രൂഡ് സ്റ്റോക്ക് കാണിച്ചില്ലേ, നല്ലോണം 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 ചെയ്യുന്നുണ്ട്.
ആ ആ കിട്ടുന്നുണ്ട് അല്ലേ?
നല്ലോണം കൊടുക്കാനുണ്ട്. നമ്മൾ കാണിക്കുന്നതെല്ലാം കൊടുക്കാനുള്ളതാണ്.
ക്യാപ്പ് പിന്നെ 99% കിട്ടുന്നുണ്ടാവും.
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഉണ്ട്. ഓ ഓ ഓ ആദ്യമൊക്കെ ഒരു 50% കിട്ടിയുള്ളൂ അല്ലേ?
നമുക്ക് നല്ല ഒന്ന് നമുക്കിപ്പോൾ ഒരു 10-15 കുഞ്ഞുങ്ങൾ ഇറങ്ങുമ്പോൾ ഒന്നോ രണ്ടോ ഒക്കെ മാക്സിമം ക്യാപ്പില്ലാതെ വരുന്നുള്ളൂ.
ഇപ്പോൾ അങ്ങനെയൊക്കെ 99 അത്ര മിസ്സായി പോകുന്നുള്ളൂ. ഓ നമ്മൾ സീ ത്രൂ കോയി.
സീ ത്രൂ കോയി ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പം അങ്ങനെ അധികം ആരുടെ ഇല്ലാത്ത വെറൈറ്റീസ് ആണ്.
അതെ അതെ, അധികം
ഞാൻ എൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഞാൻ അങ്ങനത്തെ വെറൈറ്റീസ് ആണ് കൂടുതലും ചെയ്യാറ്.
ചെയ്യാറ്. ഓ ഓ ആളുകൾ ഇല്ലാത്തത് പഴയ മോഡൽ.
ചില ചില ആദ്യം അധികം ആരുടെ ഇല്ലാത്ത വെറൈറ്റീസ് നല്ലോണം എടുത്തിട്ട് ചെയ്യുകയാണ്. നല്ല ക്വാളിറ്റിയിൽ പഴയ സ്ട്രെയിനുകൾ നല്ല രീതിയിൽ നിലനിർത്തുന്ന ഒരു മെത്തേഡാണ് ഞാൻ ചെയ്യാറ്.
ആ ആ
അത് നല്ല ക്വാളിറ്റിയിൽ തന്നെ നമ്മൾ ബ്രൂഡ് സ്റ്റോക്ക് നല്ല സെലക്ട് ചെയ്ത് രീതിയിലാണ് നമ്മൾ നിലനിർത്താറ്.
ഓ ഓ ആ
അതുകൊണ്ട് തന്നെ നമുക്ക് പുതിയ ബ്രീഡേഴ്സിന് നല്ല ക്വാളിറ്റിയിൽ നമുക്ക് കൊടുക്കാനും പറ്റും. ഇത് നമ്മുടെ ഇത് യെല്ലോ കോയി.
ഇത് യെല്ലോ കോയി.
ഇത് അതെ അതെ, നമ്മൾ ആൽബിനോ കോയി എന്നൊക്കെ പറയുന്ന പോലെ ഇതിൻ്റെ യെല്ലോ ക്യാപ്പ്, ബ്ലൂ കോയിൻ്റെ വേറൊരു മോഡൽ യെല്ലോ ക്യാപ്പാണ് വരുന്നത്.
ആ ഓ ബ്ലൂ കോയിൻ്റെ വേറെ യെല്ലോ കോയി. യെല്ലോ കോയി. ആ
ഇത് നമ്മളെടുത്ത് കൊടുക്കാറായി വരുന്നുണ്ട്. ഇത് കാണിക്കുന്ന നമ്മൾ ബ്രൂഡ് സ്റ്റോക്കാണ്, കൊടുക്കാറായി വരുന്നുണ്ട്.
ആ അതെ. ആ ആയി വരും.
നല്ല നല്ല ഇത് പക്ഷേ ഒരു 80% ഒക്കെയാണ് ഇതിൻ്റെ സ്റ്റെബിലിറ്റി വരുന്നത്. പിന്നെ അത് മാത്രമല്ല ഫീമെയിലിന് ക്യാപ്പ് വരാൻ കുറച്ച് സമയമെടുക്കും, കുറച്ച് ടൈം എടുത്ത് ആ അതെ 4-5 മാസം പിടിച്ച് വരുള്ളൂ.
സ്റ്റെബിലിറ്റി വരുന്നുള്ളൂ. ഓ ടൈം പിടിച്ചിട്ടേ വരുള്ളൂ ക്യാപ്പ് അല്ലേ? ഒരു 6 മാസമൊക്കെ എന്തെങ്കിലും പിടിക്കുന്നുണ്ടാവും. ഓ പിടിച്ചു കഴിഞ്ഞാൽ ക്യാപ്പ് വരും.
Platinum white, albino platinum white.
Platinum white, albino platinum white. ഓ ഓക്കെ.
അതെ അതെ. ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ റെഡ് I ആണ്, അതുപോലെ തന്നെ നല്ല വൈറ്റ് കളർ.
ആ ആ ആ
പക്ഷേ ഇതിൽ നമ്മൾ ഇപ്പോൾ ഒരു യെല്ലോയിഷ് ബോഡിയിൽ ഇങ്ങനെ വയറിൻ്റെ പോർഷനിൽ ചെറിയൊരു യെല്ലോയിഷ് കാണിക്കും.
ആ ആ
ലൈറ്റ് അടിക്കുമ്പോഴൊക്കെയാണ് കൂടുതലായിട്ട് കാണിക്കുക. പക്ഷേ നോർമലി ജസ്റ്റ് വെളിച്ചൊന്നും അടിക്കാതെ നിൽക്കുമ്പം നോർമൽ നല്ല പക്ക വൈറ്റ് തന്നെ ആയിരിക്കും.
ആ ഓക്കെ.
പ്ലാറ്റിനം വൈറ്റ്. ഇതിൻ്റെ തന്നെ വേറൊരു വൈറ്റ് ഉണ്ട്, ശ്രീലങ്കൻ വൈറ്റ് എന്ന് പറഞ്ഞ ഒരു വെറൈറ്റീസും ഉണ്ട് അതിൽ.
അത് നമ്മളതില്ലേ? ഓ
അതുമുണ്ട്, തീർച്ചയായിട്ടും അതുമുണ്ട്.
ഇതെല്ലാം വെറൈറ്റി ആയിട്ടുണ്ടല്ലോ. ഇത് Galaxy blue tiger അല്ലേ?
Galaxy blue tiger.
ആ ആ ആ
അതെ അതെ. ഇതിൻ്റെ ഒരു ടൈഗർ പ്രിന്റും അതുപോലെ തന്നെ ആ ഒരു ബോഡിയിലുള്ള ഇങ്ങനെ ഇടയ്ക്കൊരു ബ്ലാക്ക് ഡോട്ട് കണ്ടില്ലേ, വലിയ ആണ് ഗാലക്സി ബ്ലൂ ടൈഗർ.
ഓ ഓ പിന്നെ വെയിലടിക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാം അല്ലേ?
നല്ല ശരിക്കും ഇത് നല്ല ബ്ലൂയിഷ് ആണ് ശരിക്ക്.
ബ്ലൂയിഷ് വരും. ഓ ഓ ഓക്കെ,
നല്ല വെളിച്ചം തട്ടുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു ലൈറ്റഡ് പ്ലാന്റഡ് അക്വേറിയത്തൊക്കെ സൂപ്പറാണ്.
വെറൈറ്റിയാണ് എല്ലാം. സീത്രു കോയിയുടെ വേറെ അതല്ലേ?
ഗ്ലാസ്, അതെ അതെ, ഗ്ലാസ് ബെല്ലിയാണ്, ട്രാൻസ്പാരൻ്റ് ആയിരിക്കും, കുഞ്ഞുങ്ങളൊക്കെ നമുക്ക് കാണാം.
ഗ്ലാസ് ബെല്ലി ട്രാൻസ്പെറൻ്റ്. ഓ ഷോർട്ട് ബോഡി ആയിട്ട്
അത് മാത്രമല്ല ഷോർട്ട് ബോഡിയാണ്. ഇപ്പൊ നല്ലോണം ഷോർട്ട് ബോഡി കളിക്കുന്നുണ്ട്. നമ്മുടെ അടുത്ത് തന്നെ 5-6 ഐറ്റം ഷോർട്ട് ബോഡി വരുന്നുണ്ട്.
ഇത് വരുന്നു. ഷോർട്ട് ബോഡി വരുന്നുണ്ട്. ആ ആ യെല്ലോ പുതിയ വെറൈറ്റി അല്ലേ?
Gold glass belly short body.
Short body. Okay, രണ്ട് ഫീമെയിലും മെയിലും ഷോർട്ട് ബോഡി ആയിട്ട്.
അതെ, ഷോർട്ട് ബോഡി ചെറുതായിരിക്കും.
ഓ
ഒരു കൂടുതൽ എണ്ണം ഒരുമിച്ച് ഇങ്ങനെ അക്വേറിയത്തിൽ ഉണ്ടാകുമ്പോൾ നല്ല രസമാണ് കാണാൻ.
ഇല്ല സാധനം കാണാം. ഓക്കെ,
ഇത് മോസ്കോ ബ്ലൂ എന്ന് പറഞ്ഞ വെറൈറ്റി.
മോസ്കോ ബ്ലൂ. ഓ
ഇതിന്റെ പ്രത്യേകത പറഞ്ഞാൽ ഇതിന്റെ ബ്ലൂയിഷ് ഹെഡിലേക്ക് വെളിച്ചം ഇങ്ങനെ തട്ടിയിട്ടുണ്ടെങ്കിൽ ബ്ലൂ തിളങ്ങും.
അതെ, തിളങ്ങും. ഓ
നല്ലൊരു ഡാർക്ക് നല്ല ബ്ലൂ ആണ്.
അതെ, ഇയറും വരും.
തീർച്ചയായിട്ടും ഒരു ഇയറും ഉണ്ടാവും. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റിയാണ്.
ഓക്കെ,
പിന്നെ ഡെൽറ്റ ടെയിലും നല്ല വലിപ്പം വരും,
ഫീമെയിൽ നല്ല മെയിൽ നല്ല സൈസ് ഉണ്ടാവും. സൈസ് ഉണ്ടാവും, സൈസ് ഉണ്ടാവും.
സൈസ് ഉണ്ടാവും, നല്ല സൈസ് ഉണ്ടാവും.
ഇതേതാ ഐറ്റം ഇപ്പോൾ?
ഇത് ഗോൾഡിൻ്റെ ഒരു സൂപ്പർ ഷോർട്ട് ബോഡിയാണ്, ഫുൾ ഗോൾഡ്.
അതെ. ഓ, പുതിയ വെറൈറ്റി അല്ലേ? ആ ആ.
അതെ, പുതിയ വെറൈറ്റിയാണ്. ഇത് നമ്മളെ ബ്രൂഡ് സ്റ്റോക്കാണ്.
ഓ
ഗോൾഡ് ഇത് കുറച്ച് നമ്മൾ വൈറ്റ് കളർ, കുറച്ച് തെളിഞ്ഞ വെള്ളത്തിലിട്ടിട്ടാണ് ഇതിൻ്റെ കളർ കുറച്ച് ഡള്ളായിട്ടുണ്ട്.
ഓ ഓ
പക്ഷെ നമ്മൾ കുറച്ച് നല്ല ആൽഗ വാട്ടറിൽ അല്ലെങ്കിൽ ആൽമണ്ട് ലീഫ് ഇട്ടുവെച്ച വെള്ളത്തിലാണെങ്കിൽ നല്ലോണം ഗോൾഡ് എടുത്ത് കാണിക്കും.
എടുത്ത് കാണിക്കും. ഇതിപ്പോൾ കൊടുക്കാനായോ?
ഇല്ല ഇല്ല, ആയി വരുന്നേ ഉള്ളൂ.
ഇല്ലല്ല, വരുന്നുള്ളൂ. ഓ, പുതിയ സ്ട്രെയിൻ കാണിക്കാം അല്ലേ?
നമ്മൾ ബ്രൂഡ് സ്റ്റോക്ക് ജസ്റ്റ് കാണിക്കുകയാണ്. അതെ, തീർച്ചയായിട്ടും.
ഓ, ഈ സാധനം ഇവിടെ വീണ്ടും എത്തിയില്ലേ?
ഇത്
ഓ, നമ്മളധികം എവിടെയും കിട്ടാത്ത സാധനമല്ലത്.
പർപ്പിൾ മൊസൈക്ക് വളരെ കുറവാണ് ഇപ്പം.
ഓ ഓ
പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള പർപ്പിൾ മൊസൈക്ക് കുറവാണ്.
കുറവാണ്. ആ
പക്ഷേ ഇതിൻ്റെ പ്രശ്നം പറഞ്ഞാൽ ഈ പർപ്പിൾ മൊസൈക്ക് അധികം ചെയ്യാത്തതിന് എനിക്ക് തോന്നുന്നത് ഇതിൽ റെഡ് കളർ വരാനുള്ള ചാൻസ് ഉണ്ട്.
ഓ ഓ വരും.
അത് ഇതിലും വരും, നമ്മൾ വരില്ല എന്ന് പറയുന്നില്ല, റെഡ് കളർ വരും.
ഓ ആ ആ
അതുകൊണ്ട് തന്നെ നല്ല, പക്ഷേ ഇറങ്ങുന്ന പർപ്പിൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് വേറെ ലെവലാണ്, നല്ല ഭംഗിയാണ്, നല്ല ഹാഫ് മൂണായിട്ട് നല്ല ഡോർസലും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ വരുന്ന സ്ട്രെയിനാണ്.
അതെ അതെ, അടിപൊളി സംഭവം അത്. ഓ, സ്ട്രെയിറ്റ് ആണ് ഇത്.
ഇത് സ്നേക്ക് സ്കിൻ വെറൈറ്റിയാണ്, ബ്ലാക്ക് സ്നേക്ക് സ്കിൻ എന്ന് പറയും.
ആ, ബ്ലാക്ക് പിന്നെ ചെറിയൊരു ബ്ലൂയിഷ് കയറുമല്ലോ.
ചെറിയൊരു ലൈറ്റൊക്കെ അടിക്കുമ്പോൾ ചെറിയ ടൈല് ബ്ലൂയിഷ് കാണിക്കും.
ടൈല് നല്ല ലെങ്ത്തും വരും അല്ലേ?
നല്ല നല്ല ഇതിൻ്റെ പ്രത്യേകത തന്നെ നല്ല ഡെൽറ്റ ടൈല്.
അതെ അതെ,
നമ്മൾ ഫാമിൽ തന്നെ നല്ല വലിയ ടൈല് വരുന്ന ഒരു കൂട്ടത്തിൽ പെട്ട ഒരു സ്ട്രെയിനാണിത്.
സ്ട്രെയിൻ ആണത്. ഓ ഓ. ആ, ഇപ്പോൾ ഇവിടുത്തെ നമ്മൾ കുറച്ച് നോക്കി. ഇനിയിപ്പോൾ ഇവിടെ
തീർച്ചയായിട്ടും നമുക്ക് വേറൊരു സ്ഥലത്ത് നല്ല അടിപൊളിയാക്കിയിട്ട് വേറെ നല്ല സെറ്റപ്പാക്കി ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ.
നമുക്ക് അവിടേക്കൊന്ന് പോയി നോക്കാം.
അപ്പോൾ അന്ന് വന്നേക്കാളും ഇപ്പോൾ ഒരുപാട് ഫ്രിഡ്ജ് കേസായാലോ?
തീർച്ചയായിട്ടും
ഓ, ഇപ്പോൾ അന്ന് തന്നെ 100-ന്റെ അടുത്തുണ്ടായിരുന്നു. അന്ന് 200 ഉണ്ടായിരുന്നു.
200ഓളം അന്നുണ്ട്.
ഇപ്പോൾ എത്രയായി?
ഏകദേശം ഒരു 400-ൻ്റെ മുകളിൽ
400-ന്റെ മേഖലയായിട്ടോ ഫ്രിഡ്ജ് കേസ്. അപ്പോൾ ഓരോ വലിയൊരു ഹാള് മാതിരി അതിൽ നിറഞ്ഞിരിക്കുകയാണ് ഫ്രിഡ്ജ് കേസ്. ഇതിലൊക്കെ അപ്പോൾ ശരിക്കും എന്താണ് ഇപ്പോൾ അവിടെ
നമ്മൾ കൊടുക്കാനുള്ള ഫിഷുകളും കാര്യങ്ങളൊക്കെ ബ്രീഡിങ്ങും ഉണ്ട്, കുറച്ചുണ്ട്.
ബ്രീഡിങ് ഇവിടെ ഉണ്ടോ? രണ്ടും ഉണ്ട്, എല്ലാം കൂടിയും കൂടിയിട്ടുള്ളതാണ്.
അതെ, തീർച്ചയായിട്ടും.
ഓ ഓ, അപ്പോൾ എല്ലാം കൂടിയും കൂടി സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഫ്രിഡ്ജ് കേസിലുണ്ട്, പിന്നെ ബേസിലും കുറച്ച് ചെയ്തിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇവിടെ അപ്പം നമുക്ക് എത്ര നോക്കാണ്ട് ഇനി ഒരു 10 രൂപ വേണം നോക്കണ്ടാവും, നോക്കണ്ട.
നമുക്ക് 20ഓളം വെറൈറ്റീസ് ഇവിടെ കാണാനുണ്ട്.
അപ്പോൾ അത് നോക്കാം. പിന്നെ വേറെ സ്ഥലത്തല്ലേ?
ഉണ്ട് ഉണ്ട്. അവിടെ നമുക്കിപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ അവിടെ പോകുന്നില്ല.
ഓ, അതെ അതെ, ഇത്രത്തോളം ഉണ്ട്.
അവിടെ ഏകദേശം ഇതേപോലെ തന്നെ 200ഓളം ഫ്രിഡ്ജ് ടാങ്കും സിമെൻറ്റ് ടാങ്കൊക്കെ അവിടെ ഉണ്ട്.
ഓ, ചുരുക്കം പറഞ്ഞപ്പോൾ നമ്മൾ മൂന്ന് സ്ഥലത്തേക്ക് എല്ലാം കൂടി എത്ര ടാങ്ക് ഉണ്ടാവും?
3 സ്ഥലത്തായിട്ട് ഒരു 1000-ൻ്റെ മുകളിലായിട്ട്.
1000-ന്റെ മുകളിലാണ് ഇപ്പോൾ ടാങ്ക് സെറ്റപ്പ് ആയിട്ടുള്ളത്. 50 വെറൈറ്റി ഗപ്പികൾ ചെയ്യാൻ പറ്റും. പക്ഷേ എത്രയും വേണം, എന്നാലേ ആ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുള്ളൂ. കാരണം ഓരോ ബാച്ചിൽ ഇറങ്ങുന്ന കുഞ്ഞുങ്ങളെ വെവ്വേറെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ടാങ്കിലേക്ക് ആക്കണം. അപ്പോൾ ഇവിടെ ഏകദേശം 20 വെറൈറ്റി ഗപ്പികൾ നമുക്ക് നോക്കാനുണ്ട് അല്ലേ? അത് നോക്കി നോക്കാം.
തീർച്ചയായിട്ടും.
ഗ്രീനൈറ്റ് മുകളിൽ വെച്ചിട്ടല്ലേ?
നമുക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലീനിങ്ങിനൊക്കെ എളുപ്പത്തിനും അതുപോലെ തന്നെ ഫീഡിങ്ങിൻ്റെ വർക്കിനൊക്കെ എളുപ്പത്തിന് വേണ്ടിയിട്ട് എങ്ങനെ ചെയ്തിട്ടുള്ളത്.
ആ ആ ചെയ്തതല്ലേ? ഓ ഓ, അതൊക്കെ ഫുള്ള് സൈഡൊക്കെ ഫുള്ള് നെറ്റ് കവർ ചെയ്ത് വെച്ചു അല്ലേ?
പിന്നെ കൊക്ക് ഇതൊക്കെയാണ്, കൊക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട്.
അടിപൊളി അടിപൊളി. ഓക്കെ, ക്ലീനിങ് അപ്പോൾ സൽമാൻ ഒറ്റയ്ക്ക് സഹായിക്കുമോ അതൊക്കെ?
ഇല്ല, നമുക്ക് ക്ലീനിങ്ങിനായിട്ട് ആൾ ഉണ്ട്.
വേറെ സ്റ്റാഫുണ്ടല്ലേ? ഓ ഓ, ഇല്ല.
ഉണ്ട് ഉണ്ട്.
ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം നോക്കാം നമ്മളേതാ?
നമ്മളെ പിങ്കു ഡെൽറ്റ ഇതാ.
ഇതാണ് പിങ്കു ഡെൽറ്റ അല്ലേ? ആ ആ ആ
അതെ, നല്ല യെല്ലോ കളറ്.
ആ
പിന്നെ ഇത് റിബൺ ലൈനേജ് ആണ്. റിബണും വരാൻ ചാൻസ് ഉണ്ട് കുഞ്ഞുങ്ങൾ ഇറങ്ങുമ്പം.
ഉണ്ട്, വരുന്നുണ്ട്. ആ ആ, ഓക്കെ,
നല്ല അതിൻ്റെ ആ മഞ്ഞ കളറാണ് ഹൈലൈറ്റ്.
അതിൻ്റെ ഹൈലൈറ്റ് അല്ലേ വരുന്നത്. ഓക്കെ, ഇത് യെല്ലോ കളർ ആണല്ലോ.
ഇത് സ്നേക്ക് സ്കിൻ യെല്ലോ ടാക്സി എന്ന് പറയും.
സ്നേക്ക് സ്കിന്ന് വരുന്നുണ്ട് അല്ലേ അതിൻ്റെ ബോഡിയിൽ? ഓ ഓ
ആ ഒരു ഫ്രണ്ട് പോർഷനിൽ സ്നേക്ക് സ്കിൻ പ്രിൻ്റ് വരും.
പ്രിൻ്റ് വരുന്നത്.
ഇതൊരു ലൈനേജാണ്.
ആ ആ
നമ്മളതിൽ തന്നെ ഇതിൻ്റെ സ്നേക്ക് സ്കിൻ അല്ലാതെ നോർമൽ യെല്ലോ ടാക്സി എന്ന് പറഞ്ഞാൽ അതുമുണ്ട്.
അതുണ്ട്. ആ ഓ
ഇതിപ്പോൾ കാണിക്കുന്നത് സ്നേക്ക് സ്കിൻ യെല്ലോ ടാക്സിഡോ.
ഓ അപ്പോൾ ഇത് പുതിയ മോഡലാണ്.
അത് പുതിയ സ്നേക്ക് സ്കിൻ വരുന്ന പുതിയ മോഡലാണ്.
അപ്പോൾ റേറ്റിൽ രണ്ട് വ്യത്യാസം വരില്ല, രണ്ടിനും മാറ്റങ്ങൾ വരുന്നുണ്ട്.
ചെറിയ മാറ്റമുണ്ട്. ഇത് red dragon big ear.
Big ear. ഓ, red ഡ്രാഗണിൽ big ear ആണ്.
Big ear അതായത് സ്റ്റേബിളാണ്.
ഇത് പക്കാ പിന്നെ സ്റ്റേബിൾ ആയിട്ടല്ലേ എല്ലാത്തിനും ഇയറും കാര്യങ്ങളൊക്കെ വരുന്നതാണ്.
അതെ, വരും വരും വരും. പിന്നെ മെയിലും ഫീമെയിലൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ട് ഇടണം. ഇയർ വരുന്ന വെറൈറ്റീസ് എപ്പോഴും മെയിലും ഫീമെയിലും സെപ്പറേറ്റ് ചെയ്തിടുന്നത് നല്ലതായിരിക്കും.
ആ അതെ. ഓ,
അപ്പോഴാണ് അതിൻ്റെ ഇയർ നല്ല എടുത്ത് വരാൻ സഹായിക്കും അത്.
പ്ലാറ്റിനം റെഡ്, ചില്ലി മൊസൈക്ക്, അങ്ങനെ കുറേ വെറൈറ്റികൾ
പിന്നെ അത് എല്ലാ ഇയർ വരുന്ന എല്ലാ വെറൈറ്റീസും മെയിലും ഫീമെയിലും സെപ്പറേറ്റ് ചെയ്തിടണം. പിന്നെ അതുപോലെ എന്താ പറയുക, മൊയ്ന പോലത്തെ ലൈഫ് ഫുഡ് നല്ലോണം കൊടുക്കും വേണം.
അങ്ങനെ കൊടുത്താൽ. ഓ ഓ എന്നാൽ പിന്നെ ഇയർ എന്തായാലും എല്ലാത്തിനും കിട്ടും.
നല്ലതിനും കിട്ടും.
ഓ ഓ
Albino red tuxedo, red tuxedo.
albino red tuxedo. ഓ
ഇതിൻ്റെ ഒരു ബോഡിയിലൊരു ബ്ലാക്ക് പ്രിൻ്റില്ല, അതുകൊണ്ടാണ് ടെക്സിഡോ എന്ന് പറയുന്നത്. പിന്നെ അതിൻ്റെ ഐ റെഡാണ്, റെഡ് I വെറൈറ്റിയാണ്.
വരുന്നത്. ആ, അത് റെഡ് I ആണല്ലേ? ആ ആ
ടോപ്പിൽ നിന്ന് ചെറിയൊരു ഇയർ ഉണ്ടാവും, റെഡും വൈറ്റും കളറിൽ കലർന്നിട്ട് വരുന്നൊരു ഇയർ ഉണ്ടാവും.
ആ ഓ ഓ
നല്ല നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ്. ഇത് എൻഡിലർ ഗപ്പിയാണ്.
എൻഡിലർ അതിൻ്റെ ടെയില് കട്ടായി പോയെന്ന്.
ഇങ്ങനെ കട്ടായ മാതിരി ഉണ്ടാവും.
ആ ആ ഓ
റെഡ് ബാർ എന്നാണ് ഇതിൻ്റെ പേര്, റെഡ് ബാർ.
റെഡ് ബാർ.
അത് റെഡും ബ്ലാക്കും ഒരു മഞ്ഞയും മൂന്ന് കളറായിട്ട് വരുന്ന.
ആ ആ ആ ഇറങ്ങുന്നത്. ഓ ഓ
ഇത് ഹൈലൈറ്റ് ആ കത്രിക പോലെ. സിസർ ടൈൽ വേറെ ഉണ്ട്.
ആ ഓ ആ ഓ ഓ ഓ ഓ
സിസർ ടൈൽ പറഞ്ഞാൽ വാല് നീണ്ടിട്ടാണ് വരിക. ഇത് നീണ്ടിട്ടല്ല, കട്ടായ പോലെ ആയിരിക്കും, പക്ഷേ കട്ടായിട്ടുണ്ടാവില്ല. രണ്ട് മേലെയും താഴെ മാത്രമേ കളർ ഉണ്ടാവുള്ളൂ.
കളർ ഉണ്ടാവുള്ളൂ.
എൻഡിലർ എന്ന് പറയും.
എൻഡിലർ
ഇത് മോസ്കോ ഗ്രീന്.
മോസ്കോ ഗ്രീന്. ഓ
നല്ല വെളിച്ചത്തിലേക്ക് തട്ടുമ്പോൾ നല്ല തിളങ്ങും, ഇതിൻ്റെ ബോഡി ഇങ്ങനെ തിളങ്ങും.
അതെ, ടെയില് നല്ല വരും ചെയ്യും.
നല്ല വലിയ ടൈലായിട്ട് വരും. ഇതും നല്ല നല്ല വെറൈറ്റി, നല്ല പക്ക സ്റ്റേബിളാണ്, ഒരു മാറ്റം വരില്ല.
ഓ ഓ ഈ കളറിനെ കിട്ടും ചെയ്യും.
കളർ സോളിഡ് കളറിൽ പക്ക സ്റ്റേബിളാണ്.
ആ
നമ്മൾ പറഞ്ഞില്ലേ ഷോർട്ട് ബോഡി വെറൈറ്റീസ് നമ്മളതിൽ കുറേ ഉണ്ടെന്ന്, അതിൽ പെട്ട ഒരു ഷോർട്ട് ബോഡിയാണിത്.
ആ
പ്ലാറ്റിനം റെഡിൻ്റെ ഷോർട്ട് ബോഡി.
ഓ പ്ലാറ്റിനം റെഡിലും വരുന്നുണ്ട് അല്ലേ ഷോർട്ട് ബോഡി?
ഷോർട്ട് ബോഡി നമ്മൾ ചെറുതായിരിക്കും.
ഓ ഓ ഓ ഫീമെയിലും ഷോർട്ട് ബോഡി ആയിട്ടാണ്. ഓ ഓ ഓ
ഇതൊക്കെ നല്ല പ്രായമുള്ള ഗപ്പിയാണ്, 3 മാസത്തിൻ്റെ മേലെ പ്രായമുള്ളതാണ്.
ആ ഓ
പക്ഷെ ചെറുതാണ് കാണാൻ, ഷോർട്ടായിരിക്കും. ഇത് റിബൺ ലൈനേജ് ആണ്. റിബണും ഉണ്ടാവും, നോൺ റിബണും ഉണ്ടാവും.
നോൺ റിബണും വരും, രണ്ടും വരുന്നുണ്ട്. ആ അപ്പോൾ സൈഡിലിപ്പോൾ മരങ്ങളൊക്കെ കുറവാണ്.
അതെ അതെ.
അപ്പോൾ വെയിൽ നന്നായിട്ട് അടിക്കുമല്ലോ. അപ്പോൾ അതിനാണ് ഇപ്പോൾ ഗ്രീൻ നെറ്റ്.
ഈ ടോപ്പിൽ ഗ്രീൻ നെറ്റ് രണ്ട് ഉദ്ദേശമുണ്ട്. ടോപ്പിൽ നിന്ന് വെയിൽ കുറക്കാൻ, പിന്നെ അതുപോലെ കൊക്ക് പോലത്തെ ജീവികളുടെ ശല്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒറ്റൊറ്റെന്നാണ് വെച്ചിട്ടുള്ളത്.
ആ ആ ഇപ്പോൾ ഈ ഗ്രീൻ നെറ്റ് രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്, ഒറ്റ ഗ്രീൻ നെറ്റ് വെച്ചിട്ടുള്ളൂ. അപ്പോൾ മഴയൊക്കെ വരുമ്പോൾ എന്ത് ചെയ്യും?
മഴ കൊള്ളും, കുഴപ്പമില്ല. മഴയൊക്കെ നമ്മൾ മഴയൊക്കെ കൊള്ളിച്ചിട്ടാണ് വളർത്തുന്നത്. അതുകൊണ്ട് തന്നെ കൊണ്ടുപോകുന്നവർക്ക് ഉണ്ടാകും.
അതെ, അപ്പോൾ അത്യാവശ്യം ഇമ്മ്യൂണിറ്റി പവർ ഉണ്ടാവും എല്ലാ ഗപ്പികൾക്കും.
അതിൻ്റെ ഉള്ളിൽ തന്നെ ആൽബിനോ വൈറ്റ് വരെ ഉണ്ട്.
അതെ.
Albino white, albino full red ഒക്കെ ഇതിൻ്റെ ഉണ്ട്.
ആ, അത് മഴയും വെയിലൊക്കെ കൊണ്ട് വളരുന്നത്.
ആൽബിനോ റെഡ് ടെക്സിഡോ കൊണ്ടിട്ടാണ് വളരുന്നത്.
ആ, ആൽഗ എല്ലാ അതുകൊണ്ടാണ് എല്ലാത്തിലും ആൽഗ കയറിയതല്ലേ?
അപ്പോൾ ഈ ഫ്രിഡ്ജ് കേസിൽ ഇപ്പോൾ ഇങ്ങനെ ക്ലീനിങ് ഇപ്പോൾ എത്ര ദിവസം കൂടുമ്പോൾ വരുന്നതൊക്കെ?
ഇത് നമ്മൾ ഫുൾ വാട്ടർ ചേഞ്ച് ചെയ്യാറ്. ഒരു 6-7 ദിവസം കഴിയുമ്പോൾ വാട്ടർ ചേഞ്ച് ഫുൾ ചേഞ്ച് ഒക്കെയാണ് ചെയ്യാറ്.
ഇവിടെ ആ ഫുൾ ചേഞ്ച് ചെയ്യും. ഓ
പിന്നെ ചിലത് നമ്മൾ വീക്കിലി അതിൻ്റെ മുമ്പ് തന്നെ 4 ദിവസം കൂടുമ്പോൾ തന്നെ സൈഫൺ ചെയ്തും കളയും.
ആ ആ ഓ ആ ഓ
പക്ഷെ ഞാൻ കൂടുതലും ചെയ്യാറ് മുഴുവൻ ഫുൾ വാട്ടർ ചേഞ്ച് ചെയ്യാറാണ്. ഇത് പണ്ടേ ഉള്ള വെറൈറ്റിയാണ്, പക്ഷേ നമ്മളിപ്പോഴും നല്ല ക്വാളിറ്റിയിൽ തന്നെ കീപ്പ് ചെയ്യുന്നുണ്ട്.
ആ അതെ.
HB blue, അതിൻ്റെ ആ ബ്ലാക്കും ബ്ലൂ കളറുമാണ് ഇതിൻ്റെ ഹൈലൈറ്റ്.
ഓ ആ ഡെൽറ്റ ടൈൽ അല്ലേ?
ഡെൽറ്റ ടൈൽ വാല് നല്ല വലുതായിട്ട് വരും, ബ്ലാക്ക് കളർ, ബോഡിയിലുള്ള ബ്ലാക്ക് കളറും ഒക്കെ.
ഓ ഓ ഓ
പിന്നെ ചിലതിന് നല്ല പ്ലാറ്റിനം കവറാവും ചെയ്യും ഹെഡിൽ, HB blue എന്ന് പറഞ്ഞ Strain.
ആ HB blue. ആ
ഇതും ഒരു ഡംബോ ഇയർ വെറൈറ്റിയാണ്, ജപ്പാൻ ബ്ലൂ ബിഗ് ഇയർ എന്ന് പറയും.
ബിഗ് ഇയർ അതിൻ്റെ അല്ലേ? ആ ആ ഓ
നല്ല ഇയർ വരും. പിന്നെ ഇത് നമ്മൾ പറയും ഒരു 80% സ്റ്റേബിൾ. സ്റ്റേബിൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ബ്ലൂ തന്നെ ആയിരിക്കും വരിക. കുറച്ച് നല്ല പ്രായം കൂടുന്തോറും ഇതിൻ്റെ വാലിൽ ഇങ്ങനെ ഒരു ഡോട്ട് ഡോട്ട് വരാൻ ചാൻസ് ഉണ്ട്.
എന്ത് കളറാണ് വരുന്നത്?
ഒരു കളറ് മാറ്റമൊന്നുമില്ല, പക്ഷേ ഒരു മൊസൈക്ക് പോലെ പാറ്റേണിലേക്ക് മാറും.
ആ ആ പാറ്റേൺ ലൈനിലേക്ക് വരും. ഓ
ഇപ്പോൾ ഒരു 6 മാസമൊക്കെ കഴിയുമ്പോഴായിരിക്കും, വലുതാവുമ്പോഴായിരിക്കും ഒരു ചെറിയ മൊസൈക്ക് പാറ്റേൺ വരിക.
ആ ഒരു കളർ വരിക.
ചെറുപ്പത്തിൽ കുഴപ്പമില്ല. ഇത് സാന്റാക്ലോസ്
ആ പഴയ മോഡലല്ലേ?
പഴയ മോഡലാണ്.
ആ
ഇപ്പോഴും നമ്മളത് കീപ്പ് ചെയ്യുന്നുണ്ട്. ആ ഒരു ഡോർസലിലേക്കൊക്കെ റെഡ് കയറിയിട്ടുള്ള സാന്റാക്ലോസ് ഇത് നല്ല നല്ല ഇതിൽ നമ്മളെടുത്തുണ്ട്.
കൊടുക്കാണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
ആ ഒരു ബിഗ് ഇയറാണല്ലോ അടുത്തത്.
ഇത് പ്ലാറ്റിനം റെഡ് ടൈൽ വിഗിയറിൻ്റെ ഹാഫ് മൂൺ, ഹാഫ് മൂൺ ടൈലായിട്ട് വരുന്ന പുതിയ ലൈന്, പുതിയ ഏറ്റവും ഇപ്പം പുതിയതാണ്, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇതാണ്.
ഹാഫ് മൂൺ ടൈലായിട്ടല്ലേ? ആ പുതിയ ഏറ്റവും പുതിയ ലേറ്റസ്റ്റ്. അതിൻ്റെ ഡോർസിലും വരുന്നുണ്ടല്ലോ നന്നായിട്ട്.
നല്ല ഡോർസലും പിന്നെ ഹാഫ് മൂൺ ടൈല്, ആ ടൈലിൻ്റെ പക്ക ഹാഫ് മൂൺ ആയിരിക്കും.
ആ വരുന്നത്. ഓ പുതിയ ലൈനല്ലേ?
പുതിയ ലൈനേജ്, ഏറ്റവും ലേറ്റസ്റ്റ് ആയ ലൈനേജാണ്. Metal red rose tail.
Metal red. ഓ
നമ്മൾ റെഡ് ലൈസ് വേറെ ഉണ്ട്, മെറ്റൽ റെഡ് ലൈസും വേറെ ഉണ്ട്.
ആ അതെ അതെ, ബോഡിയിലെ മെറ്റൽ പ്രിൻ്റ് വരും,
ഇത് മെറ്റൽ റെഡിൻ്റെ റോസ് ടൈല് പ്രിൻ്റ് വരും. അതുപോലെ തന്നെ വാല് കുറച്ച് വലിപ്പത്തിൽ ഇങ്ങനെ തുമ്പ് ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ട് പോകും.
ചുരുണ്ട് വരും. ഓ ഓ ഓ അത് ഇത് നല്ല സൈസായി കഴിഞ്ഞാൽ നല്ല ഭംഗി കാണാം അല്ലേ?
റോസ് ടൈൽ എന്നതിന് പറയുക. അതെ. ഇത് ഫ്ലമിംഗോ റെഡ്, പഴയ സ്ട്രെയിനാണ്.
ഫിലിം.
ഗോൾഡൻ ഫ്ലമിംഗോ എന്നൊക്കെ പറയും.
ആ
ഒരു വൈറ്റിലൊരു ഗോൾഡൻ സ്പോട്ട് വരും, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്.
ആ ഒരു പേര് വരാൻ കാരണം അല്ലേ? ആ ആ
ഇതും ഇത് ബ്ലാക്ക് I ആണ്.
ബ്ലാക്ക് I അല്ലേ ഇത്? ബ്ലാക്ക് I. ആ ആ
ചെറിയ റൗണ്ട് ടൈലായിരിക്കും, ഡോർസലും ചെറുതായിട്ട് കുറച്ച് വലിപ്പം വരും.
വരും.
കുറച്ചുകൂടെ വലുതാവാനുണ്ട് ഇപ്പോൾ കാണിക്കുന്നത്.
ആ ഇത് പിന്നെ ഇവിടുത്തെ തൊട്ട് താഴെയും കിടക്കണ്ടല്ലേ ഈ ഫ്രിഡ്ജിൻ്റെ കേസുകൾ?
ഉണ്ട് ഉണ്ട്. ഇത് നമ്മൾ അതെ അതെ, ഇത് നമ്മൾ ബേസിൻ ചെയ്തതല്ല, ആക്ച്വലി ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് പിടിച്ചു വെച്ചതാ.
ഓ ഇതിൽ ബേസിലും കുറച്ച് ചെയ്തിട്ടുണ്ട് അല്ലേ? ആ ആ അതെ. ആ അതെന്താ സംഭവം?
നമ്മൾ ഫുൾ വാട്ടർ ചേഞ്ച് ചെയ്യുമ്പോൾ ബേസിനിലേക്ക് പിടിച്ച് വെച്ചിട്ട് ഇതിൽ വെള്ളം പിടിച്ചിട്ട് ഒരു ദിവസം ഹോൾഡ് ആയിട്ടാണ് ഫിഷ് തിരിച്ച് ഇതിലേക്ക് ഇടുക.
ആ ആ ഓ ഓ ഇടുന്നില്ലേ? ആ അങ്ങനെയാണ് സംഭവം അല്ലേ?
അപ്പോൾ ഒന്ന് ഹോൾഡ് അത് ഇതിലേക്ക് തന്നെ തിരിച്ചിടാനുള്ളതാണ്.
ഓ Okay okay. അപ്പോൾ ഇത് ഇന്ന് നിറച്ചാ?
ഇന്നലെ നിറച്ച് വെച്ച ഒരു ദിവസം ഹോൾഡായിട്ട് പിന്നെ
ഇന്നലെ നിറച്ച് വെച്ചു. ഓ ഇവിടെ അപ്പോൾ അതിലുള്ള ഗപ്പികളെ കംപ്ലീറ്റ് ബേസിലേക്ക് മാറ്റിയിട്ട് പിടിച്ച് വെച്ച് മൊത്തം വെള്ളം ക്ലീൻ ചെയ്തിട്ട്.
ബേസിനിലേക്ക് പിടിച്ച് വെച്ച് പിന്നെ ബേസിനിലേക്ക് തന്നെ തിരിച്ച് ഇതിലേക്ക് വെള്ളം ഇതിലേക്ക് തന്നെ ഇടും.
ഓ ഓ ഓ കുറച്ച് റിസ്ക്കുള്ള പണി തന്നെയാണല്ലേ? പക്ഷെ അങ്ങനെ ചെയ്താലേ ആ ആ ആ
അതെ അതെ, നല്ലത്. അത് നമ്മൾ ചെയ്യുന്ന രീതിയാണ്. കുറച്ചുള്ളവർക്കൊക്കെ സൈഫൺ ചെയ്ത് കളയുകയാണ് നല്ലത്.
ഏറ്റവും ബെസ്റ്റ് അല്ലേ? ആ ആ ഓക്കെ. അങ്ങനെ പിടിച്ച് വെച്ചാൽ അതൊക്കെ അത്രയും ഫ്രിഡ്ജ് കേസിലല്ലേ?
അതെ,
Okay okay. അപ്പോൾ അതിൻ്റെ സൈഡിൽ മാറ്റി വെച്ചിട്ടുണ്ട് ബേസിനിൽ ഇവിടെ.
ഒക്കെ ബേസിനിലേക്ക് മാറ്റി വെച്ചതാണ്.
ആ അത് അടിപൊളിയായിട്ടുണ്ട്.
അപ്പോൾ ഇങ്ങനെയും വാട്ടർ ചേഞ്ച് ചെയ്യാം.
ആ, ഇല്ല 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 ഇല്ല, ഒഴിക്കില്ല, അതിലേക്ക് ഒഴിക്കില്ല.
അപ്പോൾ ഈ വെള്ളം ആ പഴയ വെള്ളം തന്നെ ഉണ്ട്. അല്ല ഇത് അല്ല ഈ ഇതിലിപ്പോൾ ആ വെള്ളമായിരിക്കും ഇതല്ലേ?
ഫിഷിനെ മാത്രമേ ഇടുള്ളൂ. അത് നമ്മൾ ആദ്യം ഇതിൽ പിടിച്ച വെള്ളമായിരിക്കും, ഫ്രിഡ്ജിൽ ഉണ്ടായിരുന്ന ആദ്യത്തെ വെള്ളമായിരിക്കും.
ആ ഓ അടിപൊളി.
ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ അതിൻ്റെ തല തൊട്ട് വാലിൻ്റെ തുമ്പ് വരെ ഇതിൻ്റെ പ്രിൻ്റ് ഉണ്ടാവും.
ആ ഒരു പ്രിൻ്റ് വരും, അതാണ് അതിൻ്റെ പ്രത്യേകത അല്ലേ?
ആ, ഇത് ജാഗോർ എന്നാണ് ഇതിൻ്റെ പേര്, ജാഗോർ.
ജാഗ്വർ. ആ ഓ
പിന്നെ വാലിൻ്റെ വലിപ്പം നല്ല വലുതായിട്ട് വരുന്ന ഒരു സ്ട്രെയിനാണ്.
ഓ ടൈല് നന്നായിട്ട് വരും.
നമ്മളതിൽ ഉള്ളതിൽ കളക്ഷനിൽ നല്ല വാല് വലുതാകുന്ന ഒരു കൂട്ടത്തിൽ പെട്ട ഒരു സ്ട്രെയിനാണ് ഇത്, ജാഗോർ.
ഇത് ഐറ്റാണ്. ഓ ജാഗ്വർ.
അതെ, ഇതൊക്കെ എവർ ഗ്രീൻ, എന്താ പറയുക, ഒരു പക്ക സ്റ്റേബിൾ ആയിട്ടുള്ളൊരു സാധനമാണ്.
ഇത് ഓ tiger, Yellow tiger.
ആ, tiger, yellow tiger എന്ന് പറയും.
ഓ ഫീമെയിലും മെയിലും നല്ല രസമുണ്ടാവും കാണാൻ അല്ലേ?
നല്ല കാണാൻ ഭംഗിയാണ്. നല്ല ഫീമെയിലിൻ്റെ ടെയിൽ കാണാൻ നല്ല രസമായിരിക്കും, കളർ ഉണ്ടാവും.
നല്ല രസമാണ്. ഓ പഴയൊരു സ്ട്രെയിൻ ഇതൊക്കെ. ആ ഇതും നമ്മൾ പഴയതല്ലേ?
ഇത് പഴയത് വൈറ്റ് ടെക്സിഡോ.
ഓ ആ
ഇതിൻ്റെ പ്രത്യേകത നമ്മളിത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റെഡും ഒന്നും കയറിയിട്ടുണ്ടാവില്ല, പക്ക വൈറ്റ് നല്ല രീതിയിൽ തന്നെ വൈറ്റ് കളറിൽ തന്നെ ഉണ്ടാവും.
ആ ഒരു വൈറ്റ് കളർ തന്നെ കാണിക്കുള്ളൂ. ആ ടൈൽമെൻ്റ് അല്ലേ? ആ ആ
ഇതൊക്കെ നമ്മൾ സ്റ്റാർട്ടിങ് വരുന്നത് 150 രൂപക്കാണ് കൊടുക്കുന്നത്.
ഇതൊക്കെ വരുന്നത് അല്ലേ? കൊടുക്കുക. ഓക്കെ. ആ ഒരു ബിഗ് ഇയർ അടുത്തത്.
ആ, ഇത് ഫുൾ ബ്ലാക്ക് big ear, big ear.
ആ ഫുൾ ബ്ലാക്കിൽ വരുന്ന ബിഗ് ഇയർ.
അതെ അതെ, ഇത് നല്ല നല്ല ഇതിപ്പം കുറച്ച് പ്രായമുള്ള മെയിലാണ് കാണിക്കുന്നത്.
ഓ നല്ല സൈസും വരും അല്ലേ മെയിൽ? ആ ആ
ഇത് ഇയർ വരാൻ കുറച്ച് ഒരു 3 മാസം ഒക്കെ എടുക്കും കുഞ്ഞ് മെയിലിന് ഇയർ വരാൻ.
അപ്പോൾ നല്ല ഇയർ വരുള്ളൂ
ഇതും ഇയർ ഉള്ളതുകൊണ്ട് തന്നെ ആണും പെണ്ണും സെപ്പറേറ്റ് ചെയ്തിട്ടാൽ നല്ല ഇയർ കയറി വരും.
കിട്ടും, കയറി വരും ഇത്.
നല്ല സ്റ്റേബിളാണ്.
ഓ നമ്മൾ നേരത്തെ വലിയ ടൈലൊക്കെ പറഞ്ഞു, അതിലെ കുറഞ്ഞ ടൈൽ വരുന്നത് അല്ലേ?
ഇതൊരു റൗണ്ട് ടൈൽ വരും. ആ അതെ അതെ, ഇത് round tail,
oh
red dragon round tail എന്നാണ് ഇതിൻ്റെ പേര്.
എത്ര ആയാലും ഈ ടൈൽ ഇങ്ങനെ തന്നെ ഇത്ര വലിപ്പമായിരിക്കുള്ളൂ.
ഇത്ര തന്നെ വലിപ്പം വരിക. നല്ല പ്രിൻ്റ് ആയിരിക്കും, ബോഡിയിൽ നല്ല പ്രിൻ്റൊക്കെ ഉണ്ടായിട്ട്.
ആ പ്രിൻ്റ് വരും. ഓ
ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളായിരിക്കും.
അതെ അതെ അതെ
ചിലർക്ക് റൗണ്ട് ടൈൽ ഇഷ്ടമായിരിക്കും. അപ്പോൾ അതിൽ ഇഷ്ടപ്പെടുന്നവർക്ക് അവൈലബിൾ ആണ്, സാധനമുണ്ട്.
വരുന്ന ഇത് ഉപയോഗിക്കും. ഓ ഓ ഫുൾ ഗോൾഡ് ഇവിടെ കുറേ ചെയ്യണ്ടല്ലോ. ഈ വലിയ ടാങ്കിലാണ് ചെയ്യുന്നതല്ലേ?
ആ, ഉണ്ട് ഉണ്ട്. ആ അതെ, ഇത് നല്ലോണം കുഞ്ഞുങ്ങളെ ഇറക്കിയിട്ട് ബൾക്കായിട്ട് ആ
ആ ചെയ്യുന്നതാണ്. ആ ആ ആ ഓക്കെ. അതിൽ ഇയറും കാണിക്കണ്ടല്ലോ മെയിലിനെ.
നമ്മൾ ഉണ്ടാവും. അത് കുറച്ച് സൈസ് വരുമ്പോഴായിരിക്കും ഇയർ കാണിക്കുക.
ആ ഇയർ കയറി വരിക. ആ ആ ഫീമെയിലിനെ കുറച്ചുകൂടി സൈസായി കഴിഞ്ഞാൽ ഗോൾഡ് കളർ കയറും അല്ലേ?
നല്ല ഗോൾഡ് കളർ കയറും. പക്ഷേ ഇത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിൽ ഫീമെയിലൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ പെട്ടെന്ന് ഗ്രോത്ത് കാണിക്കും.
കയറി വരും. ആ കാണിക്കും. ഓക്കെ. പക്ക വൈറ്റ് ആയിട്ടുള്ള ശ്രീലങ്കൻ വൈറ്റ് അല്ലേ?
വരുന്ന ഒരു വെറൈറ്റിയാണ് ശ്രീലങ്കൻ വൈറ്റ്.
ആ അടിപൊളി അതിൻ്റെത്
അധികം ബോഡി വാലധികം വലിപ്പം ഉണ്ടാവില്ല, പക്ഷെ നല്ല വൈറ്റ് ആയിരിക്കും.
വൈറ്റ് ആയിരിക്കും. ഇത് ബ്ലാക്ക് ആയില്ലേ വരുന്നത്?
ബ്ലാക്ക് I ആണ് വരുന്നത്.
ബ്ലാക്ക് ആയി വരുന്നത്. ആ ആ ഒരുമിച്ച് കാണുമ്പോൾ അതെ അതെ അതെ.
നല്ല ഇമ്മ്യൂണിറ്റി ഉള്ള വെറൈറ്റിയാണ്.
ആ കുറേ കുഞ്ഞുങ്ങളെയും കിട്ടും അല്ലേ?
കിട്ടും. അതെ,
ഓക്കെ. ആ സൽമാനെ ഇവർ
എൻ്റെ ഫ്രണ്ടാണ്, ഇവനൊരു യൂട്യൂബറും ആണ്.
ആ അതെ, യൂട്യൂബ് ചാനലിൻ്റെ പേരെന്താ?
GN അവരെ സൊല്ലും.
GNK birds world.
അതെ. ആ Tamil.
GNK birds world, Tamil Nadu.
അപ്പോൾ Tamil Nadu നിന്നാണ് വന്നത്.
ആ അതെ അതെ, എന്നോട് ക്ലോസ് ഫ്രണ്ട്.
ആ ആ
ആക്ച്വലി ഒരു 4 years ആയിരിക്കും.
ആ
നല്ല ഞങ്ങൾ in the field YouTube through connect friends ആണത്.
ആ
ഇതാ இவன் நேற்று எங்கே என்னை விசிட் பண்ணுறதுக்காக வந்தது தான் இங்கே.
ആ ഓ ഓ ഓ ഓ
இயர்லி ஒன்ஸ் நாங்கள் எப்படி இருந்தாலும் மீட் பண்ணிடுவோம்.
ഓ ഓ
வெறும் வந்து ஜஸ்ட் இதுக்காக மட்டும் வர மாட்டோம்.
ആ ആ ഓക്കെ ഓക്കെ
தமிழில் பேசுகிறோம், ஓகே இல்லை? அட்லீஸ்ட் வந்து இவங்களை பார்க்கறதுக்காகவே வந்துடுவோம். ஏன்னா வந்து நாங்கள் எப்பயுமே மந்த்லி ஒன்ஸ் ஆச்சு ஃபோன் காலில் இருப்போம்.
ആ
ஃபேமிலி, நல்ல ஒரு ஃபேமிலி பாண்டிங்.
நல்ல நல்ல ஃப்ரெண்ட், நல்ல ஃப்ரெண்டு தான்.
ஃப்ரெண்டு மட்டும் இல்லை, ஃபேமிலி பாண்டிங். பிரதர், என்னோட பிக் பிரதர்.
ஃபேமிலியும்
Okay okay. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ രാവിലെ 7:30-ക്ക് തുടങ്ങിയതാണ്. ഏകദേശം 10-30 വെറൈറ്റി നമ്മൾ ഗപ്പീസ് എടുത്തു. അപ്പോൾ 3 സെക്ഷനിൽ 2 സെക്ഷൻ മാത്രമേ നമ്മളിന്ന് കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇനി വരും ഒരു 2 മാസം കഴിഞ്ഞാൽ വലിയ വമ്പൻ അപ്ഡേഷൻ ആയിരിക്കും ഇത്. നമ്മൾ നേരത്തെ താഴെ കണ്ട ആ ഒരു ഫ്രിഡ്ജ് കേസ് അല്ല, സിമെൻറ്റ് ടാങ്ക് അതൊക്കെ വന്ന് മൊത്തം നിറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കേരളത്തിൽ തന്നെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും നമ്പർ 1 ഫാമാകും ഈ CK guppy farm. അപ്പോൾ ഇവിടുന്ന് നമ്മളിപ്പോൾ ഈ കാണിച്ച ഗപ്പികൾ ഇവിടെ വന്നിട്ട് മേടിക്കാം. ഓൾ ഇന്ത്യ കൊറിയറുണ്ട്.
കൊറിയറായിട്ട് ഓൾ ഇന്ത്യ, ഇന്ത്യയിൽ നിന്ന് എവിടെ നിന്ന് ഓർഡർ ചെയ്താലും നമ്മൾ കൊറിയറായിട്ട് അയച്ചു തരും.
ആ കൊറിയർ അയച്ചു കൊടുക്കും.
നോർത്ത് ഇന്ത്യയൊക്കെ ഹോം ഡെലിവറി ആയിട്ട് അയച്ചു കൊടുക്കും.
പിന്നെ ഇവിടെയുള്ള ഗപ്പികൾ നിങ്ങൾക്ക് വിലയും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ സൽമാൻ്റെ വാട്സപ്പ് വഴി നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ റേറ്റും കാര്യങ്ങളും ഒരു കാറ്റലോഗായിട്ട് നിങ്ങൾക്കത് അയച്ചു തരും. അത് നോക്കി നിങ്ങൾക്ക് എവിടേക്ക് നിങ്ങൾക്ക് കൊറിയറായിട്ട് അയച്ചു തരും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ സൽമാൻ്റെ പുതിയ അപ്ഡേഷൻ വീഡിയോ ഇഷ്ടപ്പെട്ടില്ല, ഇനി വലിയ ബിഗ് ബിഗ് അപ്ഡേഷൻ വീഡിയോ വീണ്ടും വരും 2 മാസം കഴിഞ്ഞാൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഞാൻ അടുത്ത വീഡിയോ വരെ എല്ലാവർക്കും ഗുഡ് ബൈ.